മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് സംബന്ധിച്ചിറങ്ങിയ ഉത്തരവിന്മേൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. വന്യമൃഗശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. വനംവകുപ്പ് ഈ നടപടിയിൽ നിന്ന് പിന്മാറണമെന്നും ബാബു പി കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 9-ാം തീയതിയാണ് മൂന്നാർ ഡിവിഷന് കീഴിലുള്ള അടിമാലി, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചുകൾക്ക് കീഴിൽ കാലങ്ങളായി ജോലി നോക്കി വരുന്ന താൽക്കാലിക വനംവകുപ്പ് വാച്ചർമാരെ മാർച്ച് 31-ന് ശേഷം പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ DFOയുടെ ഉത്തരവിറങ്ങിയത്. ഇതിനെതിരെയാണിപ്പോൾ പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുള്ളത്. വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. വനംവകുപ്പ് ഈ നടപടിയിൽ നിന്ന് പിന്മാറണമെന്നും ബാബു പി കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
വാച്ചർമാരെ പിരിച്ചുവിട് തീരുമാനിച്ചിരിക്കും മാർച്ച് 31-നുള്ളിൽ. അപ്പോൾ അത് അവരെ പിരിച്ചുവിട്ടാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കാട്ടാന ശല്യം, കാട്ടുമൃഗങ്ങളുടെ ശല്യം, ഇതെല്ലാം ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത് ഈ വാച്ചർമാരാണ്. ഫോറസ്റ്റുകാർ കുപ്പായം ഇട്ടാൽ നടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും അവരെ ഓടിക്കാനും പിടിക്കാനും ഒക്കെ പോകുന്നത് എന്ന് പറഞ്ഞാൽ വാച്ചർമാരാണ്. അപ്പോൾ ആ വാച്ചർമാർക്ക് അവരെ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ കാട്ടുതീ ഉൾപ്പെടെയുള്ള ഇപ്പോൾ പടർന്നു പിടിച്ച് കാട് മുഴുവൻ നശിക്കാനും ചാൻസ് ഉണ്ട്. അവർക്ക് കുറേ കാലങ്ങളായി ശമ്പളം പോലും കൊടുക്കുന്നില്ല. ഈ ശമ്പളമില്ല എന്ന കാരണത്താലാണ്, അത് ഗവൺമെൻറ്റിൽ പണമില്ല എന്ന കാരണത്താലാണ് വാച്ചർമാരെ പിരിച്ചുവിടുന്നതെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശക്തമായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്.
വേനൽക്കാലത്ത് കാട്ടുതീയും മറ്റും പടരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ വാച്ചർമാരുടെ എണ്ണത്തിൽ കുറവുണ്ടായാൽ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് നടപ്പിലായാൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം, വനവിഭവ ശേഖരണം, വനവികസനം തുടങ്ങിയ ബഡ്ജറ്റ് ഹെഡുകൾക്ക് കീഴിൽ ജോലി നോക്കുന്ന താൽക്കാലിക വാച്ചർമാരുടെ ജോലി നഷ്ടമാകും. മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ, ശാന്തൻപാറ, ദേവികുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ വാച്ചർമാർ ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. News bureau, Adimali.